ആയിഷയുടെ വീട്ടിലായിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ദൈവിക വെളിപാടുമായിട്ട് പ്രവാചകൻ വന്നിരുന്നത് എന്നങ്ങ് പറയാമായിരുന്നില്ലേ? ഓ, ആട്ടോ മോഡ അല്ലേ, അതുകൊണ്ടായിരിക്കും അല്ലേ? നോക്കട്ടെ, ഒരു ഐഡിയ ഇല്ല. ഇപ്പം എന്തെങ്കിലും നോക്കിയാൽ എല്ലാം പോകുമായിരിക്കും, അതുകൊണ്ട് തൽക്കാലം സാരമില്ല. ആ, ബ്രൈറ്റ്നസ് ഇപ്പോൾ ഉണ്ടല്ലേ, ശരി, ഓക്കെ. അപ്പൊ നോക്കണം, ആയിഷയുടെ വീട്ടിലായിരിക്കുമ്പോഴാണ് ജിബ്രീൽ ഏറ്റവും കൂടുതൽ പ്രവാചകനെ സമീപിച്ചിട്ടുള്ളത് എന്ന് പറയാമല്ലോ. ആയിഷയുടെ വസ്ത്രത്തിലായിരിക്കുമ്പോഴാണ് എന്ന് പറഞ്ഞത് എന്താ? പ്രവാചകൻ ഫാൻസി ഡ്രസ്സ് വല്ലതും കളിക്കുന്നുണ്ടോ ആയിഷയുടെ വസ്ത്രത്തില്? ഇരിക്കട്ടെ, ഇനി പ്രമാണങ്ങളിൽ കുറച്ചുകൂടി നോക്കാം. പ്രവാചകൻ ഹസന്റെ കുപ്പായം നീക്കിയിട്ട്, ഹസൻ ആരാണ്? മുഹമ്മദ് നബിയുടെ പ്രിയപ്പെട്ട പുത്രിയായിട്ടുള്ള ഫാത്തിമയുടെ രണ്ട് ഇരട്ട കുട്ടികളിൽ ഒരാൾ ഹസനും മറ്റവൻ ഹുസൈൻ. ഏ നിക്ക്, ഹസന്റെ കുപ്പായം നീക്കിയിട്ട് അവന്റെ കൊച്ചു ലിംഗത്തിൽ ചുംബിച്ചു. അള്ളാഹുവിന്റെ ദൂതൻ ഹുസൈന്റെ കാലുകൾ അകത്തി വെച്ചിട്ട് അവന്റെ കൊച്ചു ലിംഗത്തിൽ ചുംബിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഹദീസ് നിവേദകനായിട്ടുള്ള അത്തൊബ്റാനി പറയുന്നു. അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹൈത്തമി റിപ്പോർട്ട് ചെയ്യുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ ഒൻപത് റിപ്പോർട്ടകന്റെ പേരും തരാം. മജ്മ അസ്സവായിദ് അൽ അലി ഇബ്നു അബൂബക്കർ അൽ ഹൈത്തമി ഹൈത്തമി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഒൻപത്. ഇതിങ്ങനെ കറുപ്പ് വരുന്നത് ഭയങ്കര പ്രയാസമായിരിക്കുന്നല്ലോ, എങ്ങനെ ഇത് മാറ്റുക? വീട്ടിൽ ഉമ്മായൊക്കെ വിളിക്കുന്ന വിളിയൊന്നും ഇവിടെ വന്ന് വിളിക്കല്ലടാ. ചെല്ല് ചെല്ല് ചെല്ല്, ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ഇരിക്കും മോനെ, പോയിക്കോ.
അപ്പോ നമ്മള് ചെറിയ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാറുണ്ട്. നമുക്ക് ആർക്കാ ചെറിയ മക്കളോട് സ്നേഹമില്ലാത്തത്? എല്ലാവർക്കും കുഞ്ഞുമക്കളോട് സ്നേഹം തന്നെയാണ്. എന്ന് കരുതി കുഞ്ഞിന്റെ തുണിയൊക്കെ മാറ്റി കൊച്ചിലിംഗം ഏ അത് വളരെ മോശമാണ്. നിക്കട്ടെ, മാനവരിൽ മനോഹരന്റെ രീതികൾ അവസാനിക്കുന്നില്ല. ഇനി കേട്ടോ, പ്രവാചകൻ പറയാണ്, ആരെങ്കിലും തന്റെ ഗോത്ര പരമ്പരയെ കുറിച്ച് അജ്ഞതയോടുകൂടി വീമ്പിളക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുവെങ്കിൽ പിതാവിന്റെ പുരുഷലിംഗത്തെ കടിക്കാൻ പറയുക. എന്ത് മനസ്സിലായി? എന്താണ് ഇങ്ങനെ ബ്രൈറ്റ്നെസ് പോകുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല കേട്ടോ. യാതൊരു ഐഡിയയും ഇല്ല, ഏത് ഓപ്ഷനിലാണ് കിടക്കണേന്നും പറയത്തില്ല. മനസ്സിലായല്ലോ? ഏ ഈ മാനവരിൽ മനോഹരനെ കുറിച്ച് ഓർക്കുമ്പോ നിങ്ങൾക്ക് അഭിമാനമുണ്ടാകുമായിരിക്കും. അതായത് പ്രവാചകന് പറയാൻ മര്യാദയ്ക്കൊരു ഗോത്ര പരമ്പര ഇല്ലാത്തത് കൊണ്ട് ആരെങ്കിലും നബിയുടെ ഗോത്ര പരമ്പരയെ കുറിച്ച് സംസാരിച്ചാൽ എന്തുവാണ് ഇതൊക്കെ? ഏ എന്തുവാണിതൊക്കെ? പിതാവിന്റെ തുണി പൊക്കി ലിംഗം കടിക്കാനോ? ഏ ഇനി അതൊരു ഉപമയാണെന്ന് വിചാരിച്ചു. അല്ല, ഈ ലിംഗവും യോനിയും വിട്ടിട്ട് ഒരു ഉപമയും നമ്മുടെ നബിയണ്ണൻ ഇല്ലേ? ഉം ഒന്നുമില്ലേ? നിക്ക, അഹമ്മദ് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തില് ഏ അഹമ്മദ് മുസ്നദ് അഹമ്മദ് അദ്ദേഹം പറയാണ്, എന്നാൽ ക്ഷതമുണ്ടാക്കുന്ന ഇബ്നു ഖുറൈശികളോട് പറഞ്ഞത് ഞാൻ കേട്ടു, നിങ്ങളുടെ ലിംഗത്തിൽ മറക്കില്ലെന്നും അതേക്കുറിച്ച് അദ്ദേഹത്തോട് എന്തോ പറഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോ ഹദീസ് നിവേദകന്മാരുടെ അവരുടെ അനുഭവത്തിൽ നിന്ന് പറയൂ, ആ നബി അങ്ങനെ പറഞ്ഞു ഞാൻ കേട്ടു, മറ്റവനോട് അങ്ങനെ പറഞ്ഞു, ലിംഗത്തെക്കുറിച്ച് എന്തോ പറഞ്ഞത് ഞാൻ കേട്ടു, പക്ഷെ എന്താണെന്ന് എനിക്ക് ഒട്ടും വ്യക്തത കിട്ടുന്നില്ല. അള്ളാഹുവിന്റെ റസൂല് സമാധാനം ഉണ്ടാകട്ടെ, അത് ചെയ്യാൻ നിർദ്ദേശിച്ചത് ശരിയെന്ന് അത്തരം ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഞാൻ പറയുന്നതൊന്നുമല്ല. മിൻഹാജു സുന്നത്ത് നബാ നബാവിയ നബവിയ എട്ടിൽ നാനൂറ്റി എട്ടും നാനൂറ്റി ഒൻപത്.
ഏ മിൻഹാജ് സുന്ന, ഞാനിത് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടേക്കാം, നിങ്ങൾ വായിച്ച് ആത്മനിർവൃതി അടഞ്ഞോളൂ. ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്ന് പറയണ്ട. ഇനി അങ്ങനെ നിങ്ങൾ പറഞ്ഞാലും പ്രശ്നമില്ല, നമ്മൾ പറയും. അതല്ല, അല്ലെങ്കിലും നബിക്ക് ഏ ലിംഗം വിട്ടൊരു കളിയൊന്നും ഇല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാലും ഇതൊക്കെ വളരെ മോശമല്ലേടേ? ഏ മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ നമുക്കെന്തോ ചെയ്യാൻ പറ്റും. പ്രവാചകനെ കുറിച്ച് എഴുതിയ ഗ്രന്ഥങ്ങൾ കൃത്യമായി പരിശോധിച്ചിട്ടു വേണ്ടേ അത് ദൈവികമാണോ അല്ലേ എന്ന് പ്രൂവ് ചെയ്യാൻ, അല്ലേ? അപ്പോ ഈ ഗ്രന്ഥത്തിനകത്തിതുണ്ട് എന്നത് നേരാണ്. അതുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളാ. പിന്നെ നമ്മളോട് തർക്കിക്കാൻ വരുന്ന ആളുകൾ വരുന്നത് എന്തിനാ? അവര് വെറും മദ്രസ പൊട്ടന്മാര് മാത്രമാണ്. അവർക്ക് മദ്രസയെ സംബന്ധിക്കുന്ന അറിവുകളല്ലാതെ, ആ മദ്രസയിൽ നിന്ന് കിട്ടിയതല്ലാതെ മറ്റൊന്നുമായിട്ടും അവർക്ക് യാതൊരറിവുമില്ല. ചുമ്മാ തർക്കിക്കാൻ വരും. ഇത്രയും ദിവസം ഇവർ പറഞ്ഞുകൊണ്ട് നിന്നു, ഞാൻ സംവദിക്കാൻ വരത്തില്ല, എവിടെയെങ്കിലും പോയിരിക്കണം, മര്യാദയ്ക്ക് നമ്പർ ഇതായോ, നമ്പർ തന്നാ എന്ത് ചെയ്യടാ, നീയൊക്കെ നമ്മളെ അങ്ങ് മുട്ട അടിച്ച് കളയോ? ഏ മുട്ട അടിച്ച് കളയോ? ആ ഓക്കെ, ടേബിളിൽ തൊടുമ്പോഴല്ല, ഈ സെൻസറാണ് കേട്ടോ, ഇതിനകത്ത് എവിടെയോ സെൻസർ വർക്കായി കിടക്കുവാണ്, അതാണ് പ്രശ്നം. സാരം.